ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ദൃഷ്ടി എന്ന വാക്ക് വചനത്തിലൂടെ നോക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 121:1 വായിക്കാം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ചോദ്യത്തോടെയാണ് സങ്കീർത്തനക്കാരൻ ഒന്നാം വാക്യം നിർത്തുന്നത്. അതിന് ഉത്തരമായിട്ട് താഴെ വരുന്ന 7 വാക്യങ്ങൾ കൂടെ നമുക്ക് കാണാവുന്നതാണ്. വളരെ മനോഹരവും അത്ഭുതവുമായ ഒരു ഉത്തരമാണ് അത്. നമുക്ക് ഒന്ന് വിശദമായി ധ്യാനിക്കാം. പ്രശ്നങ്ങൾ വരുമ്പോൾ സഹായം വേണ്ടിയ സമയത്ത് മനുഷ്യരിലേക്കാണ് സാധാരണ നോക്കുന്നത്. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരുന്നു. അവൻ എനിക്കായി എന്തു ചെയ്യുന്നു? എൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. അവൻ എന്നെ കാക്കുന്നു. അവൻ മയങ്ങിയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ എൻ്റെ പരിപാലകൻ, എൻ്റെ വലത്തുഭാഗത്ത് അവൻ എനിക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും എന്നെ ബാധിക്കുകയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ കൊണ്ട് എന്നെ പരിപാലിക്കും. അവൻ എൻ്റെ പ്രാണനെ പരിപാലിക്കുന്നു. യഹോവ എൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുന്നു. വളരെ മനോഹരവുമായ ഒരു പ്രസ്താവനയാണിത്. ദൈവമായ യഹോവയിൽ ആശ്രയിച്ച് അവങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തിയ ഭക്തൻ്റെ ഉറപ്പുള്ള അനുഭവമാണിത് വിവരിക്കുന്നത്. ഓരോ ഭക്തൻ്റെയും അനുഭവമായിരിക്കണമിത്. പരിപാലകനെക്കുറിച്ച് 5 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങിയില്ല, ഉറങ്ങിയില്ല. യഹോവ നിൻ്റെ പരിപാലകൻ, അവൻ മയങ്ങിയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിൻ്റെ പരിപാലകൻ, അവൻ നിൻ്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ, ഒരു ദോഷവും തട്ടാതെ ദോഷവും വരാതെ പരിപാലിക്കും. അവിടെ അവൻ പ്രാണനെ പരിപാലിക്കും, ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. എത്ര മനോഹരമായ ഉറപ്പായ ഒരു സങ്കീർത്തനമാണിത്. ഈ ഉറപ്പും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ പിന്നെ നാം ആരെ ഭയപ്പെടണം? കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. സകല മഹത്വവും ദൈവത്തിന്. 123-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങൾ കൂടെ വായിക്കാം. സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ കണ്ണ് ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കിലേക്ക് ഉയർത്തുന്നു. അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു.
സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം. സങ്കീർത്തനം 2:4, 11:4, 115:3 ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാം. നമ്മുടെ സ്വർഗത്തിൽ വസിക്കുന്നവനാണ് നമ്മുടെ ദൈവം. മനുഷ്യനിലേക്ക് കണ്ണുകളെ ഉയർത്താതെ സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്താനുള്ള പ്രവണത വളരെ ഉത്തമമാണ്. ദൈവസന്നിധിയിൽ ദാസിദാസന്മാർ എന്ന് അംഗീകരിച്ച് കൊണ്ടുള്ള പ്രസ്താവനയാണിത്, അപേക്ഷയാണിത്. തങ്ങളുടെ യജമാനന്റെയും യജമാനത്തിയുടെയും കൃപയ്ക്കായി നോക്കുന്നത് പോലെ സ്വർഗീയ യജമാനൻ കരുണ കാണിക്കുവോളം അവർ നോക്കുന്നു. ഇത് അവരുടെ ആശ്രയ മനോഭാവവും അനുസരണത്തിനുള്ള സന്നദ്ധതയെയും തിരുത്തപ്പെടുത്തുന്നതിനുള്ള ഒരുക്കത്തെയും കാണിക്കുന്നു. യഹോവയായ ദൈവം ആകാശം കീറി ഇറങ്ങി വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ജനതയെ യെശയ്യാവിൽ നാം കാണുന്നുണ്ട്. ആശ്രയിപ്പാൻ കണ്ണുകളെ ഉയർത്തി നോക്കാൻ ഒരു ജീവനുള്ള ദൈവം ഉള്ളവർ എത്രയോ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യപദവിയിലേക്ക് ഉയർത്തിയ ദൈവത്തിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ സന്തോഷം അനുഭവിക്കാത്ത, അല്ലെ ഈ ഉറപ്പ് ലഭിക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പുള്ളവരായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കേണ്ടത് ആവശ്യമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.